Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോട് കൂടെ ദൈവവചനമായിട്ടായിരിക്കാൻ പരിശുദ്ധാത്മാവിടയാക്കിയതിനെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. മാറാത്ത വചനം, ജീവിക്കുന്ന വചനം, ജീവിപ്പിക്കുന്ന വചനമാ ദൈവവചനം. സാഹചര്യങ്ങളെ മുഴുവൻ മാറ്റിമറിക്കാൻ ശക്തിയുള്ളതാണ് ദൈവത്തിന്റെ വചനം. നമ്മൾ ദൈവവചനത്തെക്കുറിച്ച് കാണുന്നത് ഇങ്ങനെയാണ്: വചനത്താൽ സകലവും ഉളവാക്കിയവൻ. വചനത്താൽ സകലതും ഉളവായി എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം. വചനത്താൽ സകലവും ഉളവായി. ദൈവത്തിന്റെ വചനത്താൽ സകലവും ഉളവായി. All things created by the word of God. ദൈവത്തിന്റെ വചനത്താൽ സകലവും സൃഷ്ടിക്കപ്പെട്ടു. അതെ, ഹല്ലേലൂയ. സകലതും സൃഷ്ടിക്കപ്പെട്ടത് ദൈവത്തിന്റെ വചനത്താൽ. എന്നാൽ എബ്രായ ലേഖനം 1-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ നാം കാണുന്നത് ഇങ്ങനെയാണ്: സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവൻ, താങ്ങി നിർത്തുന്നവൻ. അതായത് ഭൂമിയിലുള്ള സകലത്തിനെയും സൃഷ്ടിച്ചത് വചനം, സൃഷ്ടിക്കപ്പെട്ട സകലത്തിനെയും താങ്ങി നിർത്തുന്നതും വചനം. യെസ്, ദൈവവചനം താങ്ങി നിർത്തുന്ന വചനം. Praise God. ഈ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നാം സൃഷ്ടിക്കപ്പെട്ടതും വചനത്താലാണ്, നാം നിൽക്കുന്നതും വചനത്താലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ പ്രധാന ഉദ്ദേശം തന്നെ വചനത്തിലേക്ക് മടങ്ങി വരിക എന്നതാണ്, ദൈവവചനത്തിലേക്ക്. അതായത് അക്ഷരത്തിന്റെ ശുശ്രൂഷയിൽ നിന്ന് ആത്മാവിന്റെ ശുശ്രൂഷയിലേക്ക് വരിക. ഹല്ലേലൂയ. എഴുതപ്പെട്ട പ്രമാണങ്ങളിൽ നിന്ന്, ആമേൻ, അല്ലെങ്കിൽ നമ്മൾ നിവർത്തിക്കുന്ന ആചാരങ്ങളിൽ നിന്ന് കർത്താവ് തങ്ങളെ തന്നെ നീതിമാന്മാരെന്ന് അഭിമാനിച്ചിരുന്ന പരീശന്മാരെയും ശാസ്ത്രികളെയും എല്ലാം ശാസിക്കുന്നൊരു പദമുണ്ട്. നിങ്ങൾ ആചാരങ്ങൾ കൊണ്ട് ദൈവത്തിന്റെ വ്യവസ്ഥ ഇല്ലാതാക്കുക. അവരോട് കർത്താവ് അവരെ ഭത്സിച്ചപ്പോ പറഞ്ഞൊരു കാര്യം ഇതാ, വഴക്ക് പറഞ്ഞപ്പോ പറഞ്ഞൊരു കാര്യം ഇതാ, നിങ്ങൾ മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്നതിന് പകരം കുർബാനെന്ന് വഴിപാടെന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ ആ ആചാരങ്ങൾ കൊണ്ട് ദൈവിക പ്രമാണത്തെ ഇല്ലാതാക്കുക. അതായത് ദൈവിക പ്രമാണത്തെ ആചാരങ്ങൾ കൊണ്ട് ഒഴിവാക്കുക.
അപ്പൊ ഇവിടെ കർത്താവ് നമ്മിൽ കൂടെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ദൈവം ആഗ്രഹിക്കുന്ന ആ ആത്മാവിന്റെ ശുശ്രൂഷയിലേക്ക്. ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ഹല്ലേലൂയ, നമ്മെ അവനോട് നിരപ്പാക്കി. കർത്താവ് കൊലോസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 20-ാം വാക്യം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലത്തിനെയും ക്രിസ്തു മുഖാന്തരം തന്നോട് നിരപ്പിപ്പാൻ പിതാവിന് പ്രസാദം തോന്നി. അതെ, ക്രൂശിൽ യേശുവിന്റെ മരണം, ക്രൂശിൽ യേശുവിന്റെ പുനരുത്ഥാനം, യേശുക്രിസ്തുവിന്റെ മരണവും പുനരുത്ഥാനവും അത് ഏതെങ്കിലും ചില ആചാരങ്ങൾ മനുഷ്യൻ ചെയ്തു നിവർത്തിക്കുവാനുള്ള നിർദ്ദേശം തരാൻ വേണ്ടി ആയിരുന്നില്ല. ഏതെങ്കിലും ചില കാര്യങ്ങളിലേക്ക് വീണ്ടും മനുഷ്യൻ വിധേയപ്പെട്ട് നിൽക്കാൻ വേണ്ടി ആയിരുന്നില്ല. ദൈവം കർത്താവിനെ, പുത്രനായ ദൈവത്തെ ഭൂമിയിൽ അയച്ച് അവൻ ക്രൂശിൽ മരിച്ചത് എന്നേക്കുമായുള്ള വീണ്ടെടുപ്പ് സാധ്യമാക്കി. എന്നേക്കുമായുള്ള വീണ്ടെടുപ്പ് സാധ്യമാക്കി. ഏകയാഗത്താൽ, അതെ, ഏകയാഗത്താൽ വീണ്ടെടുപ്പിനെ സാധ്യമാക്കി. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഭയപ്പെടുന്ന അനർത്ഥം, നിങ്ങൾ ചിലപ്പോൾ ഒരു കാരണവുമില്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഭയപ്പെടുക, കുടുംബത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, തലമുറകളെക്കുറിച്ച്, സാഹചര്യങ്ങളെക്കുറിച്ച് ഭയം വരിക, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് മൈൻഡിൽ കൊണ്ടുവന്നിടുക, നിരാശ അകത്ത് ജനിപ്പിക്കുക. പ്രിയപ്പെട്ടവർ, ഇത് പിശാച് നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങളുടെ പ്രത്യാശ നഷ്ടപ്പെടുത്താൻ, ഉറപ്പ് നഷ്ടപ്പെടുത്താൻ പിശാച് ഏതൊക്കെ മാർഗത്തിൽ കൂടെ ശ്രമിക്കപ്പെടും. നിങ്ങളുടെ ഹല്ലേലൂയ ചിന്തകളെ, ആമേൻ, ദൈവവചനത്തിൽ പറയുന്നത് എങ്ങനെയാണ്? ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന സകല ഉയർച്ചകളെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി. അതെ, ഹല്ലേലൂയ, ആമേൻ. അത് നമ്മുടെ ചിന്തകളെ പിടിച്ചു നിർത്തണം. എങ്ങനെയാ? ദൈവവചനം നമ്മുടെ ചിന്തകളിൽ നിറയും. ദൈവത്തിന്റെ കരുതൽ, ദൈവത്തിന് നമ്മളോടുള്ള വിശ്വസ്തതയും നമ്മളെ ഹൃദയത്തിൽ എത്രത്തോളം മനസ്സിലാക്കുന്നോ, അത് മനസ്സിലാക്കുന്നിടത്തോളം നമ്മുടെ ജീവിതത്തിനകത്ത് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കും. സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് അക്ഷരത്തിന്റെ ശുശ്രൂഷയിൽ നിന്ന് ആത്മാവിന്റെ ശുശ്രൂഷയിലേക്ക്, പ്രമാണത്തിൽ നിന്ന് ദൈവവചനത്തിന്റെ ശുശ്രൂഷയിലേക്ക്, അതായത് ഇനിയും നിരപ്പാകാനായിട്ട് ഓടി നടക്കുന്ന മനോഭാവത്തിൽ നിന്ന്, ആമേൻ, ഹല്ലേലൂയ, അവനോട് നിരപ്പായി എന്ന് പൂർണ്ണ ബോധ്യമുള്ള ശുശ്രൂഷയിലേക്ക്, അതിലേക്കാണ് കർത്താവ് നമ്മളെ കൊണ്ടുവരുന്നത്. ആമേൻ. അതാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നാം തിരിച്ചറിയണം യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ, ഹല്ലേലൂയ, ആമേൻ, അവനോട് നിരപ്പായി എന്ന സത്യം നാം തിരിച്ചറിയണം. അതാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതാണ്.
ഹല്ലേലൂയ. നമുക്ക് 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായത്തില് ഹല്ലേലൂയ അതിന്റെ 18-ാം വാക്യം, അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ, അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു, നിരപ്പിന്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നുമിരിക്കുന്നു. നിരപ്പിന്റെ ശുശ്രൂഷ 18-ാം വാക്യത്തിൽ പറയുന്നത് നിരപ്പിച്ചു, നിരപ്പിച്ചു. എന്ത് ചെയ്തു? പിതാവായ ദൈവം നമ്മെ ക്രിസ്തു മുഖാന്തരം അവനോട് നിരപ്പിച്ചു. പുത്രനോട്, സ്വർഗത്തോട്, പിതാവിനോട്, ദൈവിക വാഗ്ദത്തങ്ങളോട് നമ്മളെ നിരപ്പിച്ചു. അങ്ങനെ നിരപ്പിച്ചവനായ ദൈവം നിരപ്പിന്റെ ശുശ്രൂഷ ഇപ്പോ നമ്മളെ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്നത് ന്യായപ്രമാണത്തിന്റെ ശുശ്രൂഷയല്ല, അക്ഷരത്തിന്റെ ശുശ്രൂഷയല്ല, ആചാരങ്ങളുടെ ശുശ്രൂഷയല്ല. കർത്താവ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് നിരപ്പിന്റെ ശുശ്രൂഷ. നിരപ്പിന്റെ ശുശ്രൂഷ. എന്താണ് ഈ നിരപ്പിന്റെ ശുശ്രൂഷ? നമുക്ക് അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? ദൈവം ലോകത്തിന് ലംഘനങ്ങളെ കണക്കിടാതെ, ദൈവം ലോകത്തിന്റെ ലംഘനങ്ങളെ കണക്കിടാതെ. ആമേൻ. ഇന്ന് ലോകത്തിന് നമുക്കറിയാം, മനുഷ്യന്റെ സ്വഭാവത്തിന് പലതര വൈകൃതങ്ങൾ നിറഞ്ഞ സ്വഭാവമുള്ളവരെ ലോകത്ത് കാണാൻ കഴിയും. നമുക്ക് അവരെ വിധിക്കാൻ വളരെ എളുപ്പമാണ്, അവരെ മാറ്റി നിർത്താൻ വളരെ ഈസിയാണ്. പക്ഷെ അവരുടെ ജീവിതത്തിനകത്ത് ക്രിസ്തുവിന്റെ സ്നേഹം വെളിപ്പെടുത്തി കൊടുക്കത്തക്കവണ്ണം അവരെ സ്നേഹിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുക എന്നത് പരിശുദ്ധാത്മാവിൽ ചലിക്കുന്ന ഒരു വ്യക്തിക്കേ പറ്റൂ. ഇന്ന് ലോകം അവരുടെ ജീവിത വ്യവസ്ഥകളിൽ തെറ്റിപ്പോകാൻ, പലരുടെയും ജീവിതത്തിൽ തെറ്റിപ്പോകാനുള്ള കാരണം അവർക്ക് തന്നെ അവരുടെ അകത്തൊരു ചിന്തയുണ്ട്, അവർ കൊള്ളത്തില്ല. കാരണം ചെറുപ്പം മുതൽ അവർ കേട്ട വാക്കുകള്, അവർ മോശക്കാരാണ്, അവർ നശിച്ചവരാണ്, അവർ തകരാൻ വേണ്ടി വിളിക്കപ്പെട്ടവർ, ഒന്നിനും ഗുണമില്ലാത്തവർ. മറ്റ് വ്യക്തികളുമായിട്ട് അവരവരെ തന്നെ കമ്പയർ ചെയ്യുമ്പോൾ, അവരെ തന്നെ താരതമ്യം ചെയ്യുമ്പോൾ അവർക്കൊരു ചിന്ത വരും, ഞാൻ കൊള്ളത്തില്ലാത്തവൻ, ഞാൻ അവരെ പോലല്ല, അവരെല്ലാം അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതാണ്, അവരുടെ ജീവിതത്തിനകത്തെല്ലാം ഉണ്ട്. പുറമേ ഉള്ള ചിലതിനെ കണ്ടിട്ട് അതിനോട് ചേർന്ന് താരതമ്യം ചെയ്ത് മനുഷ്യൻ ചിന്തിച്ചിട്ട് അവരെ കുറിച്ച് തന്നെ ചെറുതായിട്ട് ചിന്തിക്കുക മാത്രമല്ല, അവർക്ക് റോൾ മോഡലായിട്ട് കാണുന്നവരെ പോലെയായി തീരാനായിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരു സമൂഹം. അത് നിമിത്തം, ആ ഒറ്റപ്പെടിയിൽ നിമിത്തം, തങ്ങളെക്കുറിച്ച് തന്നെ മോശമായിട്ടുള്ള ചിന്ത നിമിത്തം, അവർക്ക് അവരോട് തന്നെ റെസ്പെക്റ്റ് ഇല്ലാത്തത് നിമിത്തം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സ്വഭാവ വൈകല്യങ്ങളെ വിധിച്ചു മാറ്റി നിർത്താൻ നമുക്ക് ഈസിയാണ്. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം, മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കണം. നിങ്ങൾക്ക് പലവിധ കുറവുകളുണ്ടായിരിക്കാം, പക്ഷെ ദൈവം നിന്റെ ലംഘനങ്ങളെ കണക്കിടാതെ സ്നേഹിക്കുന്നവൻ, നിന്റെ കുറവുകളെ കണക്കിടാതെ സ്നേഹിക്കുന്നവനാന്നുള്ള ആ റിയൽ കൺവിക്ഷൻ, റിയൽ ലവ്. അതെ, പ്രൈസ് ഗോഡ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് മനുഷ്യരെ വിധിക്കാൻ വളരെ ഈസിയാണ്. കാരണം നമുക്ക് അതിന് ഒരു പഠനത്തിന്റെ ആവശ്യമില്ല. മനുഷ്യ സ്വഭാവത്തെക്കുറിച്ചോ പെരുമാറ്റ ശാസ്ത്രം ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. ഒരു മനുഷ്യനെ ഇവാലുവേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം കണ്ടും കേട്ടുമുള്ള അറിവുകളും അനുഭവങ്ങളും വെച്ച് ഒരു മനുഷ്യനെ ഈസി ആയിട്ട് വിധിക്കാം. ആ വ്യക്തി ഇങ്ങനത്തെ, ആ വ്യക്തി അങ്ങനെയുള്ള ആളാ, ആ വ്യക്തി നന്നാവും തോന്നുന്നില്ല, നമുക്ക് വിധിക്കാൻ ഈസിയാണ്. പക്ഷെ പ്രിയപ്പെട്ടവരെ, ആ വിധിക്കുന്നതിനപ്പുറത്ത് നമുക്ക് കർത്താവിനെ നീതിബോധത്തോടെ അയാളെ വിധിക്കാൻ സാധിച്ച, ദൈവനീതി നമ്മളകത്ത് നിറഞ്ഞിട്ട് ആ ഒരു വ്യക്തിയെ വിധിക്കാൻ ശ്രമിച്ചാൽ വളരെ ഈസിയാണ്, അവരെ സ്വീകരിക്കാൻ ഈസി. നമുക്കറിയാം, വ്യഭിചാരക്കൂട്ടത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ യേശുവിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോ അവരുടെ ഉള്ളിൽ എന്താണോ നിറഞ്ഞിരുന്നത് അതാണ് അവർ കണ്ടത്. അവരെല്ലാവരും അവളെ വിധിച്ചു. കാരണം അവരുടെ ഉള്ളില് പാപം നിറഞ്ഞിരിക്കുന്ന വ്യക്തിക്ക് മറ്റുള്ളവരുടെ പാപം കണ്ടുപിടിക്കാൻ ഈസി. അതുകൊണ്ട് എല്ലാവരും വിധിച്ചു. വിധിച്ചവരെല്ലാം പറഞ്ഞു, കല്ലെറിയണം, കൊല്ലണം, കല്ലെറിയണം, കൊല്ലണം. ഈ ഒരു ശബ്ദമല്ലാതെ വേറൊരു ശബ്ദം അവിടെ കേൾക്കാനില്ല. എന്നാൽ യേശു പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. അപ്പോ അവിടെ കർത്താവ് പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ ഉള്ളിൽ പാപമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അവളിലെ പാപത്തെയും അവൾക്ക് വിരോധമായുള്ള ന്യായവിധിയുടെ സ്വഭാവം നിങ്ങളിൽ വെളിപ്പെടുന്നത്. പക്ഷെ എപ്പോഴാണോ ക്രിസ്തുവിന്റെ നീതി വെളിപ്പെട്ടത്, അതായത് മറ്റുള്ളവർ അവരുടെ അകത്ത് നിറഞ്ഞിരിക്കുന്ന അഴുക്കു കണ്ണുകളോട് നോക്കിയപ്പോ അവളിലെ കുറവാ കാണാൻ പറ്റിയത്. എന്നാൽ ക്രിസ്തു അകത്ത് നീതിയുള്ളവനായി അവളിലേക്ക് നോക്കിയപ്പോ ദൈവത്തിന്റെ നീതിയാണ് അവളിൽ കാണാൻ സാധിച്ചത്. കർത്താവ് അവളോട് മനസ്സലിഞ്ഞ്, മകളെ, അവിടെ കർത്താവിനറിയാം പ്രമാണങ്ങളുണ്ട്, പക്ഷേ ആ പ്രമാണം അനുഷ്ഠിക്കാൻ ജഡം ബലഹീനമായിരിക്കുന്ന ഈ വ്യക്തിക്ക് സാധ്യമല്ല. എന്നാൽ ആത്മാവ് അവളിൽ വരുമ്പോ അത് സാധ്യമാണെന്നറിഞ്ഞ് അവന്റെ വചനം പുറപ്പെട്ടു, ഇനി പാപം ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, തലമുറകൾ തലമുറകൾ കൈമാറി വന്ന ശിക്ഷയുടെ പ്രമാണത്തിനും നിയമത്തിനും അവളിലെ പാപത്തെ നിർത്താൻ സാധിച്ചില്ല. എന്ന നീതിബോധത്തോടെ നിന്ന് കർത്താവിന്റെ വായിൽ നിന്ന് പുറപ്പെട്ട ഒറ്റ വചനം, അവളുടെ പാപത്തിന്റെ സ്വഭാവത്തെ, പാപത്തിന്റെ വേരിനെ മുറിച്ചു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, നമ്മളെ കർത്താവ് വിളിച്ചത് നിരപ്പിന്റെ ശുശ്രൂഷകരാക്കിട്ട്. നിരപ്പിന്റെ ശുശ്രൂഷകർ. ഈ 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായത്തിന്റെ ഹല്ലേലൂയ നമ്മള് ആമേൻ 18-ാം വാക്യത്തിലാണ് നമ്മൾ നിരപ്പിന്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. 19-ാം വാക്യത്തിൽ കാണുന്ന ദൈവം ലോകത്തിന്റെ ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിൽ തന്നോട് നിരപ്പിച്ചു പോന്നു. ഇത് കർത്താവ് നിരപ്പിച്ചു പോന്നു. അടുത്തെഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, ഈ നിരപ്പിന്റെ വചനം ഞങ്ങളുടെ പക്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന വചനം, word ഓഫ് റെക്കൺസിലിയേഷൻ, നിരപ്പിന്റെ വചനം. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളെയും എന്നെയും ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് നിരപ്പിന്റെ വചനം, word ഓഫ് റെക്കൺസിലിയേഷൻ. അതെ, ദൈവവചനത്തിന് മാത്രമേ നമ്മെ ദൈവത്തോട് നിരപ്പിക്കാൻ കഴിയൂ. കാരണം എന്താണെന്നറിയാം? ഹല്ലേലൂയ. മാനുഷിക പ്രമാണങ്ങൾ മനുഷ്യനെ അവന്റെ കുറ്റത്തെ ചൂണ്ടിക്കാണിച്ച് ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റി നിർത്തുമ്പോൾ ദൈവിക പ്രമാണത്തിന് മാത്രമേ ഏതു വലിയ പാപിയെയും ദൈവത്തിലേക്ക് ആകർഷിക്കാൻ കഴിയൂ. Only with the word of God. ദൈവത്തിന്റെ വചനം. ഇന്ന് ഹല്ലേലൂയ പ്രിയപ്പെട്ടവരെ, ഞാൻ പലപ്പോഴും സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഈ ശുശ്രൂഷയുടെ പ്രധാന ഉദ്ദേശം തന്നെ ദൈവവചനത്തിലേക്ക് മടങ്ങി വരിക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിന്റെ വചനത്തെ തിരിച്ചറിയുമ്പോൾ നിങ്ങളുടെ അകത്തെ ഭീതി പോവും. ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല. ഒരു വ്യക്തിയും നിനക്കെതിരെ എഴുന്നേൽക്കത്തില്ല. നീ ആരുടെ മുമ്പിലും നിരാശയാകത്തില്ല. നിനക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ലോകത്താൽ പിടിക്കപ്പെട്ടവനല്ല നീ. ഒരു കാര്യം, ജീവിത യാത്രകളിൽ ജീവിത അനുഭവങ്ങൾ മനസ്സിലാക്കിയവർക്ക് ഒരു കാര്യം അറിയാം. ഈ ലോകത്തിൽ യേശുവിനെ പോലെ സ്നേഹിക്കാൻ വേറെ ആരുമില്ല. ദൈവത്തെ പോലെ നമ്മെ മനസ്സിലാക്കുന്നത് വേറെ ആരുമില്ല. നാമും ദൈവവും മാത്രമാകുന്നൊരു ജീവിതാനുഭവമില്ലേ, അത്രത്തോളം ആസ്വാദ്യകരമായ മറ്റൊന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ നിങ്ങളെ ആരെങ്കിലും സ്നേഹിക്കുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ നിങ്ങൾ അവർക്ക് വേണ്ടിയായിരിക്കും പിന്നെ ജീവിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും സ്നേഹിക്കുന്നു എന്ന് നിങ്ങളുടെ ഹൃദയം തുടിക്കുമ്പോൾ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയായിരിക്കും ജീവിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ചുറ്റുപാടുകളും ജീവിത അനുഭവങ്ങളും നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കും. ഈ ലോകത്ത് ഞാൻ ആരെ സ്നേഹിച്ചോ അതും പെർഫെക്റ്റ് ലവ് ആയിരുന്നില്ല. ആരെല്ലാം എന്നെ സ്നേഹിക്കുന്നെന്ന് തോന്നിയോ അതൊന്നും എന്റെ യഥാർത്ഥ സ്നേഹമായിരുന്നില്ല. അവരെന്നിലേക്ക് കാണിച്ചത് യഥാർത്ഥ സ്നേഹമായിരുന്നില്ല. ഹല്ലേലൂയ. ജീവിത സാഹചര്യങ്ങൾ വെളിപ്പെടുത്തും. ഈ ലോകത്തിൽ തികഞ്ഞ സ്നേഹം ദൈവസ്നേഹം മാത്രമാണ്.
ആ തികഞ്ഞ സ്നേഹത്തിന് നമ്മളെ ഓരോരുത്തരെയും തികഞ്ഞവരായി കാണാൻ സാധിക്കും. അതാണ് നിരപ്പിന്റെ വചനം, നിരപ്പിന്റെ വചനം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എവിടെയൊക്കെ തകർന്നിരിക്കുകയാണ്, ഈ പറയുന്ന നിരപ്പിന്റെ വചനം, നീ ആരുടെയൊക്കെ കൺമുമ്പിൽ മോശക്കാരനായിട്ട് ചിത്രീകരിക്കപ്പെട്ടിരുന്നാലും you are perfect in the sight of the Lord, because he, amen, died for you, only for you. അവൻ ക്രൂശിൽ മരിച്ചത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളെ പരിപൂർണരാക്കാനായിട്ടാണ്. നിങ്ങളുടെ സ്വഭാവത്തിൽ വൈകല്യങ്ങൾ കണ്ടേക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് വെറുപ്പ് തോന്നുന്ന സ്വഭാവമായിരിക്കാം നിങ്ങളുടെ. പ്രിയപ്പെട്ട ഒരു വചനം പറയുന്നത്, ആമേൻ, ഏത് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യവചനം, ഏത് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യവചനം. അതെ, ഹല്ലേലൂയ. നിരപ്പിന്റെ വചനം, നിരപ്പിന്റെ വചനം. ആ നിരപ്പിന്റെ വചനം എന്താണെന്ന് തൊട്ടടുത്ത് പറയുന്നുണ്ട്. ആ വാക്യം എങ്ങനെ? 2 കൊരിന്ത്യർ 5:21. ഹല്ലേലൂയ. പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന് നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. ഇത് നിങ്ങൾക്കും എനിക്കും പ്രത്യാശ തരുന്നൊരു വാക്ക്. എന്താണെന്നറിയാമോ? നിങ്ങൾക്കും എനിക്കും വേണ്ടി പാപമറിയാത്തവനെ പാപമാക്കി. എന്തിനാ? ഒരു പ്രമാണം സൃഷ്ടിച്ചെടുക്കാനാണ്? അല്ല. നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന്. This is the word of righteousness. ഇത് ദൈവത്തിന്റെ നീതിയുള്ള വചനമാണ്. ഇത് ദൈവത്തിന്റെ നിരപ്പിന്റെ വചനമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ പരാജിതരെന്ന് നിങ്ങളുടെ ഉള്ളിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശക്കാരെന്ന് ആയിരിക്കാം നാട്ടുകാരെ നിങ്ങളെ മനസ്സിലാക്കി വെച്ചത്. യോസഫ് തന്റെ എല്ലാ സഹോദരങ്ങളെക്കാളും മോശക്കാരനായിട്ട് ചിത്രീകരിക്കപ്പെട്ടവനാണ്. തെറ്റ് ചെയ്തിട്ടല്ല, അപ്പൻ അവനോട് കാണിച്ച അമിത സ്നേഹം. പിന്നെ വേറൊരു ചെറിയ കുഴപ്പമുണ്ടായിരുന്നു. യാക്കോബിന്റെ മറ്റു മക്കൾ ചെയ്യുന്ന തെറ്റുകളെല്ലാം യോസഫ് ചെന്ന് പിതാവിനോട് പറഞ്ഞു കൊടുക്കും. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് യോസഫിന്റെ സഹോദരങ്ങളുടെ കൺമുമ്പിൽ യോസഫ് ഒരു മോശക്കാരനായിരുന്നു. ആ മോശം പദവി നിലനിൽക്കെ തന്നെ 11 കറ്റകൾ അവന്റെ കറ്റയെ താണു വീണ് നമസ്കരിക്കുന്ന സ്വപ്നം കൂടെ കണ്ടപ്പോൾ പിന്നെയും അവർക്ക് അവനോടുള്ള ദേഷ്യം കൂടി, അസൂയ കൂടി.
ഏറ്റവും വെറുത്തു. പിന്നെയും അവൻ സ്വപ്നം കണ്ടു. 11 നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും അവനെ വണങ്ങി നമസ്കരിക്കുന്നത് കണ്ടു. സാധാരണ കാര്യമല്ല. അപ്പനും അമ്മയും ഉൾപ്പെടെ അവനെ നമസ്കരിക്കുന്നു. അവർക്ക് പോലും റീച്ച് ചെയ്യാൻ കഴിയാത്ത, അവർക്ക് പോലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത നിലയിൽ അവൻ ഉയർച്ച പ്രാപിക്കുന്നത് ദർശനം കണ്ടു. സാധ്യമാണോ? Is it possible? Yes. All things are possible those who believe. കർത്താവ് ചോദിച്ച കാര്യം, anything is hard for me? എനിക്ക് അസാധ്യമായ വല്ല കാര്യമുണ്ടോ? എന്റെ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദാവീദിന്റെ ജീവിതത്തിൽ ഈശായുടെ 8 മക്കളില് ബാക്കി 7 പേരും നല്ല നിലയിലാണ്. ഇവനെ വീട്ടിലെ വിശേഷ ദിവസങ്ങൾക്ക് പോലും മറന്നുപോകുന്ന നിലയിൽ വിലയില്ലാത്തവനായി. ആ വിലയില്ലാതിരുന്ന ദാവീദിനെ വിലയേറിയവനാക്കി മാറ്റിയത് ഈ നിരപ്പിന്റെ വചനമാണ്. നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ ഈ നിരപ്പിന്റെ വചനം പഠിക്കണം. ഞാൻ ദൈവത്തിന് നീതിയാകേണ്ടതിന് എന്റെ ദൈവം ക്രിസ്തുവിനെ എനിക്ക് വേണ്ടി, പാപമറിയാത്ത ക്രിസ്തുവിനെ എനിക്ക് വേണ്ടി പാപമാക്കി. നിരപ്പിന്റെ വചനം. പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളും കർത്താവുമായിട്ട് നിരപ്പായെങ്കിൽ ഇനി നിങ്ങൾക്ക് വേണ്ടി ആരാണ് ഇടിവിൽ നിൽക്കേണ്ടത്? നിങ്ങൾക്ക് ദൈവത്തോട് അടുത്തു ചെല്ലാനായിട്ട് എന്താണ് തടസ്സം? ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നതിൽ നിന്ന് നിങ്ങളെ ആർക്ക് തടയാൻ സാധിക്കും? ഇതുവരെയും നിങ്ങളെ തടഞ്ഞത് പലത് കണ്ടേക്കാം, നിങ്ങളെ ഓടിച്ചത് പലത് കണ്ടേക്കാം, നിങ്ങളുടെ ഉള്ളിൽ തന്നെ കുറ്റബോധമിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ദൈവത്തിൽ അകറ്റിയ പല കാര്യങ്ങൾ കണ്ടേക്കാം. പക്ഷേ ഈ പ്രോഗ്രാം, ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ അകത്തൊരു ഉറപ്പ് വേണം. ക്രിസ്തുവിന്റെ രക്തമുഖാന്തരം എന്നെ പിതാവായ ദൈവം തന്നോട് നിരപ്പിച്ചിരിക്കുകയാണ്.
I have peace with God. നമുക്കറിയാം, മനുഷ്യര് തമ്മിലൊക്കെ അകൽച്ചയുള്ള ചിലരൊക്കെ അവരുടെ ബർത്ത്ഡേക്കോ ക്രിസ്തുമസിനോ ഒന്ന് വിളിച്ച് വിഷ് ചെയ്യുമ്പോ ആ ആ ആ ആ ഐസ് കട്ട ഉരുകി പോകും. നാളുകളായി സംസാരിക്കാതിരുന്ന ഒരു വ്യക്തി ക്രിസ്മസിന് അല്ലെങ്കിൽ ഒരു വിശേഷ ദിവസം അന്യോന്യം വിളിച്ചൊന്ന് വിഷ് ചെയ്യുമ്പോ, ന്യൂ ഇയറിന് വിളിച്ച് വിഷ് ചെയ്യുമ്പോ ആ ആ എന്താ പറയുക, ആ ഒരു ഗ്യാപ്പ് അങ്ങ് മാറും. എന്നാ ചിന്തിച്ചു നോക്കിക്കേ, അവരുടെ ഒരു പ്രത്യേക ഒക്കേഷൻ, ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശേഷ ദിവസം, അല്ലെങ്കിൽ അവരുടെ മകൻ എക്സാമിന് ജയിച്ചു, അല്ലെങ്കിൽ അവർക്ക് എന്തോ ഒരു പ്രത്യേകതയുള്ള ദിവസം നമ്മൾ ആ വീട്ടിൽ ഒരു ഗിഫ്റ്റുമായിട്ട് ചെന്നാലോ, ആ ഗിഫ്റ്റ് എന്ത് ചെയ്യും? ആ ഗിഫ്റ്റ് വാല്യുബിൾ ഗിഫ്റ്റ് ആണ്, വിലയുള്ള ഒരു ഗിഫ്റ്റ് ആണെങ്കിൽ ആ ഒരു ഗിഫ്റ്റോടുകൂടെ, ആ ഒരു കൈമാറ്റത്തോടുകൂടെ ഒരു വലിയ അതുവരെ അവരുടെ ഇടയിൽ നിന്ന് അകൽച്ച മാറിപ്പോകും. പ്രിയപ്പെട്ട എഫേസ്യ ലേഖനം 2 പറയുകയാണ്, ക്രിസ്തു നമ്മുടെ സമാധാനം. He is our peace. ക്രിസ്തു നമ്മുടെ സമാധാനം. അതെ, നിരപ്പിന്റെ വചനം, നിരപ്പിന്റെ വചനം. കർത്താവായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. നമുക്ക് പാപമില്ല എന്ന് നാം പറയുന്നുവെങ്കിൽ നമ്മെ തന്നെ വഞ്ചിക്കുന്നു. സത്യം നമ്മളില്ലാതെ. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ അത് നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കോണം ദൈവം വിശ്വസ്തനും നീതിമാനുമാണ്. പാപമില്ല എന്ന് പറയുമ്പോൾ എങ്ങനെ വഞ്ചിക്കുന്നത്? പാപമില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയാം, I am perfect in myself. No, ഞാൻ എന്നിൽ തന്നെ പരിപൂർണനാന്ന് വിചാരിക്കുന്നത് പാപമാണ്. പക്ഷേ ക്രിസ്തുവിൽ ഞാൻ പരിപൂർണനാണ്. അവന്റെ യാഗത്തിൽ എൻ്റെ ജീവിത സ്വഭാവവും പ്രകൃതവും എൻ്റെ ജീവിത സാഹചര്യങ്ങളും എന്നെ യോഗ്യനാക്കിയതല്ല. യേശു എനിക്ക് വേണ്ടി മരിച്ചു. യേശു എനിക്ക് വേണ്ടി യാഗമായി തീർന്നു. ആമേൻ. വചനം പറയുന്നത് ഇങ്ങനെയാണ്, കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് എഴുതുന്നു. ഒരുവൻ പാപം ചെയ്തുവെങ്കിലോ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിന്റെ അടുക്കലുണ്ട്. അവ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകും. പ്രിയപ്പെട്ടവരെ, പാപം എന്ന് പറയുമ്പോ ചെയ്യുന്ന പാപം നിശ്ചയമായിട്ടും പാപം തന്നെയാണ്. എന്നാൽ അതിനേക്കാളും വലിയ പാപമാണ് ദൈവത്തിൽ നിന്ന് അകന്നു പോവുക. എന്നെ ദൈവം അംഗീകരിക്കത്തില്ല, ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണ്, കുറവുള്ളവനാണ് എന്ന മനോബോധത്തോടെ ദൈവത്തിൽ നിന്ന് അകന്നു മാറിപ്പോകുന്നതാണ് ഏറ്റവും വലിയ പാപം.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ വചനം പറഞ്ഞ് നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിന് എഴുതുന്നത്. ഒരുവൻ പാപം ചെയ്തുവെങ്കിൽ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ അവിടെ ഉണ്ട്. അതുകൊണ്ട് നീ പാപിയാണെന്ന് വീണ്ടും വീണ്ടും ചിന്തിച്ച് വീണ്ടും പാപത്തിലേക്ക് പോയി നീ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ, പാപം ചെയ്തിട്ടുണ്ടെങ്കിലും നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ അവിടെ ഉണ്ട്. അവൻ എന്റെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി എന്നെ നീതിമാനാക്കി എന്ന ബോധ്യത്തോടെ ദൈവ സാന്നിധ്യത്തിലേക്ക് മടങ്ങി വാ. ആ ബോധ്യത്തിലേക്ക് മടങ്ങി വാ. ആ പുത്രനാന്നുള്ള ധൈര്യത്തിലേക്ക് മടങ്ങി വാ. മുടിയനായ പുത്രൻ അപ്പന്റെ അടുക്കലേക്ക് ഓടി വന്നപ്പോ യജമാനനെ നല്ല അവൻ അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിച്ചത്. അവൻ പ്രാക്ടീസ് ചെയ്തപ്പോ പ്രാക്ടീസ് ചെയ്ത് എങ്ങനെയാ? പിതാവേ, അബ്ബാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു. പ്രിയപ്പെട്ടവരെ, നിരപ്പിന്റെ വചനം, വചനത്തിലേക്ക് മടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടന്നോ ഇല്ലയോ എന്നുള്ളതല്ല. ഞാൻ പാപിയായതുകൊണ്ടായിരിക്കും ഞാൻ അനുഗ്രഹിക്കപ്പെടാത്തത്, ഞാൻ പാപിയായതുകൊണ്ടായിരിക്കും എന്നെ ആരും സ്നേഹിക്കാത്തത്, ഞാൻ പാപിയായതുകൊണ്ടായിരിക്കും എല്ലാവരും എന്നെ കൈവിട്ടത്. പ്രിയപ്പെട്ടവരെ, ആ അത്ഭുതങ്ങൾ കാണാത്തത് കൊണ്ട് കർത്താവ് നിന്നെ വെറുത്തു എന്ന് വിചാരിക്കരുത്. അത്ഭുതങ്ങളിലല്ല ദൈവത്തെ നീ മനസ്സിലാക്കുന്നത്, വചനത്തിൽ നിന്ന് ദൈവത്തെ മനസ്സിലാക്കുന്നത്. He still loves you. He still loves you. ഇപ്പോഴും അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിരപ്പിന്റെ വചനം നിങ്ങളോട് വിളിച്ചു പറയുന്നു, നിങ്ങളുടെ പാപത്തിൽ നിങ്ങളെ വിടുവിക്കാനായിട്ട് പാപമറിയാത്തവനെ പിതാവ് പാപമാക്കി. Believe in God. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, യേശുവിന്റെ നാമത്തിൽ കുറ്റബോധം കൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്നുപോയി മനസ്സ് മരവിച്ചു പോയിരിക്കുന്നവർക്ക് ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ധൈര്യം അവർക്ക് കൊടുത്താട്ട്. കുറ്റബോധ നിമിത്തം മാനസിക സംഘർഷങ്ങളിൽ, കുറ്റബോധ നിമിത്തം രോഗികളായി തകർന്നിരിക്കുന്നവരുടെ മേൽ ആശ്വാസത്തിനെ കരനീട്ടാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ നാഥ, നിന്റെ ജീവൻ അവരിലേക്ക് വെളിപ്പെടട്ടെ, അവസ്ഥകൾ മാറട്ടെ, അവർ നിവർന്നു നിൽക്കട്ടെ, കർത്താവിനുള്ള നീതിബോധത്തോടെ അവർ എഴുന്നേൽക്കട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളായിട്ടുള്ളവരുടെ മേൽ സൗഖ്യം വെളിപ്പെടട്ടെ കർത്താവേ. അങ്ങ് അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ പ്രോഗ്രാം നിങ്ങൾ കണ്ടതിൽ വളരെയേറെ സന്തോഷം. മറ്റുള്ളവരെയും കാണുവാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾക്ക് തുടർച്ചയായ ഒരു വചന പഠന പരമ്പരയിൽ നിങ്ങൾ പങ്കാളികളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് സൗജന്യമായിട്ട് ദൈവവചനം പഠിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you. Amen.